സാധാരണ മനുഷ്യർ എന്നും അമ്പരപ്പോടെയും കൊതിയോടെയും നോക്കുന്ന ഒന്നാണ് കൊട്ടാരങ്ങൾ. കാരണം അതിന്റെ രാജകീയതയും മഹത്വവും സമ്പന്നതയും തന്നെ. അത്തരം കൊട്ടാരങ്ങളിലൊന്നാണ് ബക്കിങ്‌ഹാം കൊട്ടാരവും. ലണ്ടനിലെ രാജകീയതയുടെ മഹത്വം അപ്പാടെ പേറുന്ന ബക്കിങ്‌ഹാം കൊട്ടാരം കാണാൻ ഏതൊരു സാധാരണക്കാരനും ആഗ്രഹമുണ്ടാകും. എന്നാൽ ബക്കിങ്‌ഹാം കൊട്ടാരം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയമാണിപ്പോൾ. ഇത്തവണ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ബക്കിങ്‌ഹാം കൊട്ടാരത്തിന്റെ ഏറ്റവും ആകർഷകമായ ബാൽക്കണിക്ക് പിന്നിലെ മുറി പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയും. രാജകുടുംബത്തിന്റെ ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ മുറി കാണാൻ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ചരിത്ര പ്രാധാന്യമുള്ള മുറി. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു മുറിയാണിത്. കിരീടധാരണം, വിവാഹവേളകൾ, കൂടാതെ മറ്റ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ എന്നിവ നടക്കുമ്പോൾ രാജകുടുംബം പ്രത്യക്ഷപ്പെടുന്നത് ഇവിടെയാണ്. കൊട്ടാരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഈ ഭാഗം ഇനി മുതൽ പൊതുജനങ്ങൾക്കും കാണാൻ കഴിയും. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി അവസ്മരണീയമായ നിരവധി മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാണ് ഈ ബാൽക്കണി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യം ആഘോഷമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ വിൻസ്റ്റൺ ചർച്ചിൽ രാജകുടുംബത്തിനൊപ്പം ഈ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ചാൾസ് രാജകുമാരന്റെയും ഡയാന രാജകുമാരിയുടെയും വിവാഹശേഷം ഇരുവരും ഈ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ട് ചുംബനം നൽകുന്ന ചിത്രം ആരുടെ മനസ്സിൽ നിന്നും പെട്ടെന്നൊന്നും മായില്ല. ചിത്രങ്ങളിൽ നിറഞ്ഞ ബാൽക്കണിയും നിഗൂഢമായ മുറിയും. ചരിത്ര പ്രാധാന്യമുള്ള എല്ലാ ചിത്രങ്ങളിലും ബാൽക്കണി നിറഞ്ഞു നിന്നു. എന്നാൽ ബാൽക്കണിക്ക് പിന്നിലെ മുറി എപ്പോഴും നിഗൂഢമായി തന്നെ തുടർന്നു. അത് പൊതുജനങ്ങൾക്ക് കാണാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ബാൽക്കണി നിർമ്മിക്കപ്പെട്ട് ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഇത് ആദ്യമായാണ് പൊതുജനങ്ങൾക്ക് ഈ ബാൽക്കണി കാണാനുള്ള അവസരം ഒരുങ്ങുന്നത്. എന്തായാലും ബാൽക്കണി ഉൾപ്പെടുന്ന കൊട്ടാരത്തിന്റെ കിഴക്ക് ഭാഗം പൊതുജനങ്ങൾക്കായി തുറന്നതിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഏപ്രിലിൽ പ്രഖ്യാപനം വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആറായിരം ടിക്കറ്റുകളായിരുന്നു വിറ്റു തീർന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിനും ഇടയിലായിരുന്നു കിഴക്ക് ഭാഗം പണി കഴിപ്പിക്കപ്പെട്ടത്. വിക്ടോറിയ രാജ്ഞിക്ക് വേണ്ടി കിഴക്ക് ഭാഗം പണി കഴിപ്പിക്കാൻ ആൽബർട്ട് രാജകുമാരനാണ് നിർദ്ദേശിച്ചത്. രാജകുടുംബങ്ങൾക്ക് പൊതുജനങ്ങളെ കാണാനുള്ള ഒരു ഭാഗം എന്ന നിലയിലാണ് ബാൽക്കണി പണി കഴിപ്പിച്ചത്. അത് ചരിത്രത്തിന്റെ ഭാഗമായി ഓരോ വിശേഷാവസരങ്ങളിലും രാജകുടുംബം തുടർന്നു. എഴുപത്തിമൂന്ന് മീറ്റർ നീളം വരുന്ന പ്രധാന കോറിഡോർ, ബാൽക്കണിക്ക് പിന്നിലായി വരുന്ന സെന്റർ റൂം, മഞ്ഞ നിറത്തിലുള്ള ഡ്രോയിങ് റൂം എന്നിവയിലെല്ലാം സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജോർജ് നാലാമൻ രാജാവിന്റെ അഭിരുചിക്കനുസരിച്ചാണ് ഈ മുറികൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആ കാലത്ത് ജോർജ് നാലാമൻ രാജാവിന് ചൈനീസ് പ്രമേയത്തിലുള്ള കലകളോട് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ബാൽക്കണിയുടെ പിന്നിലെ മുറിയുടെ സവിശേഷതകൾ. വളരെയേറെ പ്രത്യേകതയോടെയാണ് ബാൽക്കണിയുടെ പിന്നിലെ മുറി നവീകരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് താമരപ്പൂവിന്റെ ആകൃതിയിലുള്ള ഗ്ലാസിന്റെ ഹാങ് ലൈറ്റ് ആണ്. കൂടാതെ പതിനെട്ടാം നൂറ്റാണ്ടിലെ രണ്ട് ചൈനീസ് സിൽക്ക് വാൾ ഹാങ്ങിങ്ങുകളും പുതുതായി വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ വജ്ര ജൂബിലിക്ക് വിക്ടോറിയ രാജ്ഞിക്ക് ഗുവാങ്സു ചക്രവർത്തി നൽകിയ സമ്മാനങ്ങളായിരുന്നു ഇവ. ഇങ്ങനെയൊക്കെയാണെങ്കിലും സന്ദർശകർക്ക് ബാൽക്കണിയിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. ജോനാഥൻ യോ വരച്ച ചാൾസ് രാജാവിന്റെ പുതിയ ഛായാചിത്രവും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ചുവപ്പ് നിറത്തിലാണ് ഛായാചിത്രം. ഏതായാലും ബക്കിങ്‌ഹാം കൊട്ടാരം കാണാൻ ഒരു അപൂർവ അവസരമാണിത്.